നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവിൽ മുൻ ക്യാപ്റ്റനും വെടിക്കെട്ട് ഓപ്പണറുമായ Rohit sharma നനഞ്ഞ പടക്കമായി മാറിയിരുന്നു. Australia ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ പതിനാല് ബോളിൽ വെറും എട്ട് റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. വലിയൊരു ബ്രേക്കിന്റെ ആലസ്യം ഈ കളിയിൽ രോഹിത്തിന്റെ ബാറ്റിംഗിൽ പ്രകടവുമായിരുന്നു. അതിനിടെ പുതിയ നായകൻ Shubman ഗില്ലിന് കീഴിൽ രോഹിത് മനഃപൂർവം മോശമായി കളിക്കുകയായിരുന്നുവെന്ന ആരോപണങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നായക സ്ഥാനത്ത് നിന്നും തീർത്തും അപ്രതീക്ഷിതമായി തന്നെ ഒഴിവാക്കിയതിൽ രോഹിത്തിന് നിരാശയും രോഷവുമുണ്ട് എന്നും ഈ കാരണത്താലാണ് അദ്ദേഹം ആദ്യ കളിയിൽ ഉഴപ്പിയത് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ തരത്തിലുള്ള ആരോപണങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള കഴമ്പുമില്ല എന്നാണ് ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം Sunil Gavaskar ഉടെ അഭിപ്രായം. ഇതേക്കുറിച്ച് സ്പോർട്സ് സ്റ്റാറിലെ തന്റെ കോളത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിൽ Rohit sharma യ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്നും അതിനാലാണ് ടീമിനെ തോൽപ്പിക്കാൻ മനഃപൂർവം മോശമായി കളിച്ചത് എന്നുമുള്ള തെറ്റിദ്ധാരണകൾ ആരാധകർക്കുണ്ട് എന്നും Sunil Gavaskar കോളത്തിൽ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇവയിലൊന്നും യാതൊരു കഴമ്പുമില്ല എന്ന് പറയുന്ന അദ്ദേഹം ഇതിന്റെ കാരണവും വിശദീകരിക്കുകയാണ്. ഒരു താരത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അയാൾ പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ ഏറ്റവും മോശം പ്രകടനം പുറത്തെടുക്കാൻ ശ്രമിക്കുമെന്ന ഒരു തെറ്റായ ധാരണ ഇന്ത്യൻ ആരാധകർക്കുണ്ട്. ഇതിൽ യാതൊരു തരത്തിലുമുള്ള സത്യവുമില്ല. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരാളെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റുകയും പിന്നീട് അയാൾ മോശമായി പെർഫോം ചെയ്യുകയുമാണെങ്കിൽ ടീമിലെ സ്ഥാനം പോലും നഷ്ടമാവും. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി കൈവിട്ടതിന്റെ പേരിൽ ഒരു താരവും മോശമായി കളിക്കില്ല എന്നും ഗവാസ്കർ കോളത്തിൽ കുറിച്ചു. മുൻ ക്യാപ്റ്റന്മാരായ Rohit sharma യെയും വിരാട് കോഹ്ലിയെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ യുവതാരമായ Shubman ഗില്ലിന് കഴിയുമോ എന്നും പലരും ചോദിക്കുന്നുമുണ്ട്. പക്ഷേ തനിക്ക് നായകസ്ഥാനം ലഭിച്ചെങ്കിലും പഴയ കാര്യങ്ങളിലൊന്നും യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല എന്ന് ഗിൽ തന്നെ സ്വയം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് എന്നും അദ്ദേഹം കോളത്തിൽ വിശദീകരിക്കുന്നു.